ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? മഴയത്തൊരു പുതിയ വീഡിയോയുമായി ഞാൻ വന്നിരിക്കുകയാണ്. വീഡിയോ അവസാനം വരെ മറക്കാതെ കാണുക. ഈ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. നമ്മുടെ ബ്ലാക്കിയുടെയും കിങ്ങിണി പൂച്ചയുടെയും രാവിലത്തെ സംഭാഷണവും ഫയറ്റുമാണ് ഈ കാണുന്നത്. രണ്ടുപേരും തമ്മിലുള്ള ഫയറ്റാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കിങ്ങിണിപ്പൂച്ച ബ്ലാക്കിയെ അടിക്കും, പക്ഷേ ബ്ലാക്കി ശകലം കിങ്ങിണിപ്പൂച്ചയോട് പേടിയുണ്ട്. എന്നാലും അവന് അതൊരു രസമാണ്. രാവിലെ കണ്ടില്ലേ, രണ്ടുപേരും മുഖാമുഖം ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മഴക്കാലമല്ലേ, മഴയില്ലായിരുന്നുകൊണ്ട് ഇച്ചിരി നേരം രാവിലെ തുറന്നു വിട്ടതാ. പക്ഷെ അവൻ എങ്ങോട്ടും പോകത്തില്ല. അവൻ ഇങ്ങനെ വാലും ആട്ടി ആട്ടി കിങ്ങിണിപ്പൂച്ചയുടെ അടുത്ത് കണ്ടോ, ഇപ്പം അവ അവിടെ കിടപ്പായി കണ്ടോ. അവളും നോക്കി നിൽക്കുക എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ്. അവൾ ഓടിക്കഴിഞ്ഞാൽ അവൻ ഓട്ടിക്കും, പക്ഷെ അവൾ ഓടത്തില്ല, അങ്ങനെ തന്നെ നിൽക്കും കണ്ടോ. ലാസ്റ്റ് അവൻ തന്നെ അവിടെ നിന്ന് പോവും, അല്ലാതെ അവൾ അനങ്ങത്തില്ല. ആ നിപ്പ് തന്നെ നിൽക്കും. നോക്കിയേ, ഒരു മാറ്റവുമില്ല. അവൻ ദാ മണ്ണ് തിന്നുക. അവിടെ നിന്ന് ഇതാ പറമ്പിലോട്ട് പോയി. രാവിലെ അവൻ്റെ ഡ്യൂട്ടി ആരംഭിച്ചിരിക്കുകയാണ്. പറമ്പിൽ നടക്കുന്ന കണ്ടോ, പച്ചിലയിലൊക്കെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുവാണ്. ഉണ്ടെങ്കിൽ അതിനെയൊക്കെ വിരട്ടാനുള്ള പരിപാടിയാണ്. കണ്ടോ, ഇങ്ങനെ നടക്കുക. എന്തോ മണം പിടിച്ച് പോകുന്നുണ്ട് കേട്ടോ. പന്നി വന്ന് കാണും. പന്നി വന്ന് പന്നിയുടെ മണം പിടിക്കുന്നു. അവിടെ വേറെ എന്തോ ചെയ്യുന്നുണ്ട് കണ്ടോ. ആ പോകുന്നുണ്ട്, എങ്ങോട്ടോ പോകുന്നുണ്ട്. രാവിലെ വെയിലുള്ളതുകൊണ്ടാ തുറന്നു വിട്ടേ ഇച്ചിരി നേരമേ, കയ്യും കാലൊക്കെ ഒന്ന് അനങ്ങാൻ വേണ്ടി. ആ അത് കഴിഞ്ഞ് നമ്മുടെ കോഴിക്കൂട്ടിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. കോഴിക്കുട്ടന്മാരെ തുറന്നു വിട്ട് കോഴിക്കുട്ടന്മാർക്ക് ആഹാരമൊക്കെ കൊടുത്തു കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ ഒറിജിനൽ തനി നാടൻ കോഴികളാണ്. ഇപ്പോൾ അധികം തനി നാടൻ കോഴി ആരുടെയും കൈകളിൽ അധികം ഇല്ല. പണ്ടത്തെ കാലത്താണെങ്കിൽ എല്ലാവരുടെ വീടുകളിലും ഒരു കോഴിയെങ്കിലും കാണുമായിരുന്നു നാടൻ കോഴി. ഇതിപ്പോൾ നമ്മുടെ കയ്യിൽ ഒത്തിരിയുണ്ട്. അതിൽപ്പെട്ട ഒരു കോഴിയാണ് ഈ അടയിരിക്കുന്നത്. അടയിരിക്കുന്നതല്ല, അവൾ കുഞ്ഞ് വിരിഞ്ഞു തുടങ്ങി. കുഞ്ഞ് നിങ്ങളെ കാണിക്കാം, ഞാൻ പതുക്കെ നോക്കട്ടെ. കുഞ്ഞുണ്ട് കണ്ടോ, വിരിയുന്നതേ ഉള്ളൂ കണ്ടോ.
ഒരു കുഞ്ഞ്. ഇനി അതൊരു പുള്ളിക്കോഴിയാണ്, നാടൻ കോഴി തന്നെയാണ്. അതിലെങ്ങനെയോ ഒരു പുള്ളി വന്നു, അങ്ങനെ അതിനെ പുള്ളിക്കോഴിയായി. ഇപ്പോൾ അത് ചുരുക്കം ചിലയിടത്തേ ഉള്ളൂ നമുക്ക് തനി നാടൻ കോഴി. കണ്ടോ, അതൊരു മുട്ട പൊട്ടിയിരിക്കുമോ കുഞ്ഞ്? കണ്ടോ, അനങ്ങുന്ന കണ്ടോ കുഞ്ഞ്? ഇനിയിപ്പോൾ അതിപ്പോൾ കുറച്ച് കഴിഞ്ഞിപ്പോൾ കുഞ്ഞടുത്ത് വിരിയും. ഇപ്പോൾ വിരിഞ്ഞ കുഞ്ഞുണ്ട്, അതിനെയും കാണിക്കാം. ആ മുട്ട വിരിഞ്ഞില്ല, കണ്ടോ? ഒരു പൊടിക്കുഞ്ഞ് കണ്ടോ? ഇപ്പോൾ വിരിഞ്ഞതാ കണ്ടോ? ഇപ്പോൾ ആരും ഇങ്ങനെ അടവയ്ക്കുന്ന ആൾക്കാരൊക്കെ കുറവാണ്. എല്ലാവരും ഇൻക്യുബേറ്ററും കാര്യങ്ങളൊക്കെ പുതിയ പുതിയ രീതിയിലേക്ക് എത്തി. പക്ഷേ നമ്മളങ്ങനെയല്ല, നമ്മളിപ്പോഴും പഴയ രീതിയിൽ തന്നെയാണ് പോകുന്നത്. നമ്മളിവിടെ തനി നാടൻ കോഴികളെ അടവച്ച് കുഞ്ഞുങ്ങളെ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർക്ക് നമ്മൾ 100 രൂപ മുതലാണ് ഇവിടെ കുഞ്ഞുങ്ങളുടെ വില. ഡേ ഓൾഡല്ല കൊടുക്കുന്നത്, ഒരു മാസം പ്രായമുള്ള കുഞ്ഞുങ്ങൾ മുതലാണ് കൊടുത്തു തുടങ്ങുന്നത്. പിന്നെ മിനിമം ഒരുവിധം വളർന്ന കുഞ്ഞുങ്ങളുമുണ്ട്, അതിന് 300 രൂപയാണ്. അത് 4 മാസം കഴിഞ്ഞ കോഴികളാണ്. തള്ളക്കോഴികളെയൊന്നും കൊടുക്കത്തില്ല. തള്ളക്കോഴികൾ നമ്മുടെ ഒരു കലവറയാണ്. ഇവിടെ ഒത്തിരി ഐറ്റമുണ്ട്. ഇത്രയും മാത്രമല്ല, വേറെയും കൂടുകളിൽ കോഴി കിടപ്പുണ്ട്. എല്ലാവരും ഒത്തല്ല തുറക്കുന്നത്. ഇവരെ ഇനി ഉച്ചയ്ക്ക് ഷെഡിൽ കയറ്റിക്കഴിഞ്ഞ് മാത്രമേ അടുത്തുള്ള ബാച്ചിനെ തുറക്കത്തുള്ളൂ. എല്ലാവരെയും കൂടെ ഒത്ത് തുറന്ന് വിടത്തില്ല. പട്ടിയും കീരിയും ഒക്കെ ഉണ്ട്. കണ്ടില്ലേ, അതൊരു മുള്ളൻ കോഴിയാണ്. കണ്ടോ, മുള്ളൻ അഥവാ കാപ്പിരി. ഇതൊരു പുള്ളിക്കോഴിയിൽ വേറൊരു പൂവൻ. പിന്നെ അസീലിൻ്റെ ക്രോസ് ഉണ്ട്, അസീലുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള കോഴിയുണ്ട്. പക്ഷേ എന്നാൽ തന്നെ നമ്മുടെ കയ്യിലുള്ളതിൽ മുക്കാൽ ഭാഗവും നാടൻ കോഴി തന്നെയാണ്, ഒറിജിനൽ. കണ്ടോ, ഇതിപ്പോൾ വേറൊരു കോഴിക്ക് വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ്. അമ്മയും മക്കളും കണ്ടോ, 2 ദിവസമേ ആയിട്ടുള്ളൂ. ഇതമ്മ മക്കൾ കണ്ടില്ലേ, ഇരിക്കുന്ന കണ്ടില്ലേ, ഒറിജിനൽ നാടൻ കോഴി കണ്ടോ. ഇത് ഇങ്ങനെ തന്നെ വീഡിയോ കാണിക്കുന്നത്. ഇപ്പോൾ ചുരുക്കം ചിലയിടത്തെ ഈ കോഴി അട വയ്ക്കുന്ന പരിപാടിയുള്ളൂ. എല്ലാവരും ഇൻക്യുബേറ്റർ ഒരു സംവിധാനമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമുക്കതിൻ്റെ ആവശ്യമില്ല. നമ്മളിപ്പോഴും പഴയകാല മനുഷ്യനായിട്ടാണ് ജീവിക്കുന്നത്. ഇത് വേറൊരു കൂട്ടിലുള്ള കുഞ്ഞുങ്ങളാണ്. അതിൻ്റെ അമ്മക്കോഴിയെ ഞാൻ പുറത്ത് വിട്ടിരിക്കുകയാണ്. വൈകിട്ട് മാത്രമേ ഇടത്തുള്ളൂ. ഇതിപ്പോൾ 5 ദിവസം കഴിഞ്ഞ കുഞ്ഞുങ്ങളാണ്. 3 ദിവസം കഴിഞ്ഞ് തള്ളക്കോഴിയെ മാറ്റും. പിന്നെ വൈകിട്ട് മാത്രമേ തള്ളക്കോഴിയെ ഇടത്തുള്ളൂ. അല്ലെങ്കിൽ തീറ്റയും വെള്ളവും എല്ലാം ചിതഞ്ഞ് കളയും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അടുത്ത വീഡിയോയുമായി ഞാൻ വരും. ബായ്.